നമസ്കാരം. കൊച്ചി മെട്രോയിൽ യാത്രക്കാരെ ഏറെ ആകർഷിക്കുന്നതും ആളുകളുടെ യാത്രയെ കൂടുതൽ സുഗമമാക്കുന്നതും മെട്രോ നിർത്തുന്ന സ്റ്റോപ്പുകൾ എത്തും മുന്നേ ആളുകളെ അറിയിക്കുന്ന സർവീസാണ്. ഓരോ സ്റ്റോപ്പുകളും കൃത്യമായി വിളിച്ചു പറയുന്ന ഓഡിയോ സംവിധാനം മെട്രോയിലുണ്ട്. യാത്രക്കാർക്ക് ഇറങ്ങാൻ തയ്യാറാകാം എന്നത് മാത്രമല്ല, സ്റ്റോപ്പുകൾ പരിചയമില്ലാത്തവർക്ക് കൂടുതൽ ഇത് ഉപകാരപ്പെടുകയും ചെയ്യും. ഇതേ രീതിയിൽ യാത്രക്കാർ ധാരാളമായി എത്തുന്ന, സാധാരണക്കാർ ധാരാളമായി ആശ്രയിക്കുന്ന ബസ് സർവീസുകളിലും ബസ് സ്റ്റോപ്പുകൾ വിളിച്ചു പറഞ്ഞാലോ? നടക്കില്ല എന്ന് വിചാരിക്കേണ്ട, അത് സംഭവിക്കുമെന്നാണ് നജീബ് അബ്ബാസ് എന്ന തൃശൂർ ചേർപ്പ് സ്വദേശിയായ ബസ് ഉടമസ്ഥനും പറയാനുള്ളത്.
കുന്നംകുളം, അമല ഹോസ്പിറ്റൽ എന്നീ ഭാഗത്തേക്കുള്ള യാത്രക്കാർ ഇവിടെ ഇറങ്ങുക.
പറയുക മാത്രമല്ല, നജീബ് അത് ചെയ്തും കാണിച്ചു. നജീബ് അബ്ബാസിന്റെ ശില്പി ട്രാവൽസിന് നാൽപ്പത് കൊല്ലത്തെ പാരമ്പര്യമാണുള്ളത്. നാൽപ്പത് വർഷമായി തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. നിലവിൽ പതിനാറ് സർവീസുകളാണ് ഇവർക്കുള്ളത്. ഇതിൽ രണ്ട് ബസ്സിലാണ് സ്റ്റോപ്പ് അനൗൺസ്മെന്റ് ഉള്ളത്. എഞ്ചിനീയറായ സുഹൃത്താണ് നജീബിനെ ഇതിന് സഹായിച്ചത്. ഓരോ ബസ് സ്റ്റോപ്പുകളിൽ എത്തുന്നതിന് മുൻപ് ആൾക്കാരെ അടുത്ത ബസ് സ്റ്റോപ്പ് ഏതെന്ന് വിളിച്ചറിയിക്കുകയാണ് ഈ സർവീസിലൂടെ ചെയ്യുന്നത്. കൊച്ചി മെട്രോയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടു തന്നെയാണ് നജീബ് ഇങ്ങനെയൊരു ആശയത്തിന് രൂപം കൊടുത്തത്. നജീബ് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ട് ബസ്സുകളിൽ മാത്രമാണ്, കൂടുതൽ ബസ്സുകളിലേക്ക് ഇത് കൊണ്ടുവരണമെന്ന് നജീബിന് ആഗ്രഹമുണ്ട്. ജി പി എസ് വഴിയാണ് സിസ്റ്റം പ്രവർത്തിക്കുന്നത്. പന്ത്രണ്ടായിരം രൂപയാണ് ഒരു ബസ്സിലേക്ക് മാത്രമായി ആദ്യഘട്ട ചിലവ് വരിക. എന്നാൽ പിന്നീട് ഇതിന് ചിലവുകളൊന്നും വരുന്നില്ല എന്നും നജീബ് പറയുന്നു.
എത്ര നാളായി ഈ സൗകര്യം ഈ വണ്ടിയിൽ ഉണ്ടായിട്ട്?
വണ്ടി ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ.
ആ ഹാ ഹാ
ഇറങ്ങിയപ്പോൾ ഈ സൗകര്യമുണ്ട്.
ആ യാത്രക്കാർക്കെല്ലാം വളരെ ഉപകാരം.
ആ, എല്ലാ ദിവസവും എല്ലാ ചാനലിലും യാത്രക്കാർ ചോദിക്കും.
ആ ഹാ ഹാ ഇവിടെ ഈ വേറെ വണ്ടികളിലൊന്നും ഈ സംവിധാനം വന്ന് വന്നിട്ടില്ല വന്നിട്ടില്ല.
ഇല്ല ഇല്ല, തൃശ്ശൂർ കൊടുങ്ങല്ലൂർ വണ്ടികൾ വന്നിട്ടില്ലേ?
ഈ വണ്ടി തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണോ അവിടെ?
ആ, കൊടുങ്ങല്ലൂർ.
എന്താ മോൻ്റെ പേര്?
എതിർക്കണം.
ഫിറോസ്. ഇതിൻ്റെ ഓണറുടെ പേരെന്താ?
നജീബ്.
നജീബ്. ആ ആ
വണ്ടിയുടെ പേര് ശില്പി.
വണ്ടിയുടെ പേര് ശില്പി. ആ, എന്തായാലും വളരെ ഉപകാരമാണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇങ്ങനെ.
എല്ലാവരും പറയുന്നുണ്ട് ഇപ്പം മെട്രോയിൽ യാത്ര ചെയ്യണ പോലെ ഒരു സുഖമാണ് വണ്ടി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ അതെ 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 അല്ലേ, നമ്മളെ ബസ്സിനകത്തൊക്കെ നമ്മളെ പിന്നെ പ്രൈവറ്റ് ബസ്സുകളിലും ട്രാൻസ്പോർട്ടിലും ഒക്കെ ഇങ്ങനെയൊക്കെ വരികയാണെങ്കിലേ
മുതലാളി ഓർഡർ ചെയ്തിട്ടുണ്ടായി നാല് വണ്ടിക്കും കൂടി ഒരുമിച്ച്, പക്ഷെ ഒരു വണ്ടിക്ക് മാത്രം കിട്ടിയിട്ടുള്ളൂ.
കിട്ടിയിട്ടുള്ളല്ലേ. ആ ശരി ശരി ശരി.